നമസ്കാരം, ഞാൻ ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു പാലത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നമ്മുടെ 13 കണ്ണറ പാലം, നമ്മുടെ കൊല്ലം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ളൊരു റെയിൽവേ പാലമാണ് നമ്മുടെ ഈ 13 കണ്ണറ പാലം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു 13 കണ്ണറ പാലത്തിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ കൊല്ലത്ത് നിന്ന് നമ്മൾ ചെങ്കോട്ടയിലേക്ക് പോകുമ്പോഴത്തേക്കിന് നമ്മുടെ കൊല്ലം തിരുമംഗലം ദേശീയപാതയിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോഴത്തേക്കും നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് ഇടത് സൈഡിലായിട്ട് കുറച്ച് വെള്ളച്ചാട്ടങ്ങളൊക്കെ, ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ വെള്ളച്ചാട്ടങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പ്രകൃതിയുടെ ആ ഒരു ഭംഗിയൊക്കെ നിറഞ്ഞ വളരെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ആ ഒരു വെള്ളച്ചാട്ടങ്ങളുടെയൊക്കെ ആ ഒരു കാഴ്ചയൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തെന്മലയിലോട്ട് ചെന്നിട്ട് തെന്മലയിൽ നിന്നൊരു 3-4 കിലോമീറ്റർ മുമ്പോട്ട് ചെല്ലുമ്പോഴത്തേക്കിനാണ് നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ സഞ്ചാരികൾക്കൊക്കെ ഒരുപാട് പ്രിയപ്പെട്ട നമ്മുടെ ആ ഒരു 13 കണ്ണറ പാലം വരുന്നത്. ഈ ഒരു 13 കണ്ണറ പാലം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ആ ഒരു ചരിത്രമുറങ്ങുന്നൊരു പാലം കൂടിയാണ് നമ്മുടെ ഈ 13 കണ്ണറ പാലം എന്ന് പറയുന്നത്. ഈ ഒരു പാലത്തിൻ്റെ ആ ഒരു അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു റോഡും മലനിരകളും റെയിൽവേ പാലവും പുഴയും ഒക്കെ കൊണ്ട് വളരെ സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ 13 കണ്ണറ പാലം എന്ന് പറയുന്നത്. നമ്മുടെ ഈ തെന്മലയ്ക്കടുത്ത് കഴുതുരുട്ടിയിലാണ് ഈ ഒരു 13 കണ്ണറ പാലം സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് കാലത്തെ അവിശ്വസനീയമായിട്ടുള്ളൊരു പാലമാണ് നമ്മുടെ ഈ 13 കണ്ണറ പാലം. നമ്മുടെ ഈ 13 കണ്ണറ പാലത്തിന് ഈ ഒരു പേര് വരാൻ കാരണമെന്ന് പറയുന്നത് ഈ ഒരു പാലത്തിൻ്റെ ഓരോ തൂണും ഏകദേശം 100 അടി ഉയരത്തിൽ ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ തൂണുകളുടെയൊക്കെ മധ്യഭാഗം ഒരു ആർച്ചിൻ്റെ ഷേപ്പിൽ ആണ് ഇതിൻ്റെ ഒരു നിർമ്മാണം വരുന്നത്. നമ്മളിവിടെ ദൂരെ നിന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് ഏകദേശം ഒരു 12 തൂണുകളും രണ്ട് സൈഡിലായിട്ട് രണ്ട് ചെറിയ ഹാഫ് ആർച്ചും കൂടെ ചേർത്ത് 13 ആർച്ചിൻ്റെ ഷേപ്പിലാണ് നമുക്ക് ഈ ഒരു പാലം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പാലത്തിന് 13 കണ്ണറ പാലം എന്നുള്ള ഒരു പേരൊക്കെ വരാൻ കാര്യം. ഈ ഒരു പാലത്തിൻ്റെ ആ ഒരു നിർമ്മാണം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത് 1900-ൽ ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ച് 1903-ൽ ഇതിൻ്റെ പണി പൂർത്തിയായി. 1904-ൽ ഇത് റെയിൽ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത് അന്നൊക്കെ നിർമ്മിച്ചതെന്ന് പറയുന്നത് കല്ലും ചുണ്ണാമ്പും ചുമപ്പ് മണലും ഒക്കെ ചേർത്തുള്ള സുർക്കി രീതിയിലാണ് അന്ന് ഈ പാലം നിർമ്മിച്ചിരുന്നത്. ഈ പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് താണ്ട് ഈ കാണുന്ന ഒരു പുഴയുണ്ടല്ലോ, ഇതാണ് നമ്മുടെ കഴുതുരുട്ടി ആറെന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണ്, മലയും ആ ഒരു ആറും ആ ഒരു റോഡിൻ്റെ കാഴ്ചയും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ താണ്ട് ഈ സൈഡിലൂടെ ഇങ്ങനെ മുകളിലോട്ട് നമുക്കൊരു പടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പടിയിലൂടെ നമുക്ക് നേരത്തെയൊക്കെ മേളിലൊക്കെ നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വന്നപ്പോഴത്തേക്കിനും അവിടെ ഇങ്ങനെ കമ്പിവേലിയൊക്കെ വെച്ച് അടച്ചൊക്കെ ഇട്ടിരുന്നത്. എന്നാലും നമ്മൾ അവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു മലനിരകളും ആ ഒരു ആറും ആ ഒരു റോഡും ആ ഒരു 13 കണ്ണറപ്പാലത്തിൻ്റെ ആ ഒരു സൗന്ദര്യമൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പ്രകൃതിയുടെ ആ ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെയാണ് നമുക്കവിടെ നിന്ന് കാണാൻ പറ്റുന്നത്.
നമ്മുടെ ബ്രിട്ടീഷ് എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ജൈവ മാതൃകയായിട്ടാണ് ഈ ഒരു പാലം ഇന്നും നിലകൊള്ളുന്നത്. 2010 മീറ്റർ ഗേജ് നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഇന്ന് കാണുന്ന ഈ ഒരു രീതിയിൽ ഈ ഒരു പാലം പുതുക്കി പണിയൊക്കെ ചെയ്തത്. പുതുക്കി പണിഞ്ഞെങ്കിലും ആ ഒരു പാലത്തിൻ്റെ ആ ഒരു സൗന്ദര്യം ഇന്നും അതേപോലെ അവർ നിലനിർത്തിക്കൊണ്ടാണ് അതിൻ്റെ ആ ഒരു പാലത്തിൻ്റെ നിർമ്മിതിയൊക്കെ നടത്തിയിരിക്കുന്നത്. ഈ ഒരു പാലത്തിൻ്റെ ആ ഒരു നീളമെന്ന് പറയുന്നത് ഏകദേശം 102.72 മീറ്റർ നീളവും 5.18 മീറ്റർ ഉയരവുമുള്ള ഈ ഒരു പാലം പ്രകൃതിയുടെ ആ ഒരു സുന്ദരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചേക്കുന്ന അതിസുന്ദരമായിട്ടുള്ള ഒരു റെയിൽവേ മേൽപ്പാലമാണ് നമ്മുടെ ഈ 13 കണ്ണറ പാലം എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു കൊല്ലം ചെങ്കോട്ട റെയിൽ പാത എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ അതിസുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു ട്രെയിൻ യാത്രയാണ് നമ്മൾ കൊല്ലത്ത് നിന്ന് ചെങ്കോട്ടയിലേക്ക് പോകുമ്പോഴത്തേക്കിന് വരുന്നത്. നല്ല ഒരു പ്രകൃതി ഭംഗി നിറഞ്ഞ ആ ഒരു സ്ഥലങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകുന്ന ഒരു പാതയാണ് നമ്മുടെ ആ ഒരു കൊല്ലം ചെങ്കോട്ട പാതയെന്ന് പറയുന്നത്. ഈ ട്രെയിൻ യാത്രയെന്ന് പറയുന്നത് നമുക്ക് തമിഴകത്തിൻ്റെയും തെന്മലയുടെ ആ ഒരു വനപ്രദേശങ്ങളുടെയും കോടമഞ്ഞൊക്കെ തഴുകി വലിയ തുരങ്കങ്ങളിലൂടെ ഒക്കെ ഉള്ളൊരു യാത്രയും നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു ഗ്രാമ ഭംഗിയൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ളൊരു യാത്രയും കൂടിയാണ് നമ്മുടെ ഈ കൊല്ലത്ത് നിന്ന് നമ്മൾ ചെങ്കോട്ടയിലേക്ക് പോകുമ്പോഴത്തേക്കിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ 13 കണ്ണറ പാലത്തിൻ്റെ അടുത്തൊക്കെ വന്നപ്പോഴത്തേക്കിന് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനും ആ ഒരു നല്ല ഒരു വ്യൂ ആണല്ലോ ഇവിടെ വരുമ്പോഴത്തേക്കിന്. അപ്പം ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു 13 കണ്ണറ പാലത്തിൽ നമ്മൾ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.